ഹലോ, എൻ്റെ കയ്യിൽ എന്തായിരിക്കുന്നതെന്നറിയോ? എൻ്റെ കയ്യിൽ transparent bra straps ആണ്. ചില ഡ്രസ്സുകൾ നമ്മൾ ഇടുന്ന സമയത്ത് നമ്മുടെ ബ്രാഡ് വള്ളി ശരിക്കും പുറത്തേക്ക് കാണാൻ പറ്റും. അങ്ങനെ ബ്രാഡ് വള്ളി പുറത്തേക്ക് കാണുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് ഈ transparent bra straps. ഞാനിപ്പോൾ bra straps മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എൻ്റെ കയ്യിൽ ഇത് ഉപയോഗിക്കാൻ പറ്റിയ ബ്രായുണ്ട്. ഇതുപോലുള്ള ബ്രായിൽ ഇതുപോലത്തെ സ്ട്രാപ്സ് ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം അത് കൊളുത്തിയിടാനുള്ള ഹുക്കില്ല. അതുകൊണ്ട് ഇതുപോലുള്ള ബ്രായിൽ പറ്റത്തില്ല. ഈ കാണുന്നത് ട്രാൻസ്പെറന്റ് സ്ട്രാപ്പുള്ള ബ്രായാണ്. ഇതിന്റെ രണ്ട് സൈഡിലും ബാക്കിലും വരുന്നത് transparent സ്ട്രാപ്പ് തന്നെയാണ്. കൈയില്ലാത്ത ഡ്രസ്സും ബാക്ക് ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്തുണ്ടല്ലോ നമുക്ക് ഈ ഒരു ബ്രാ നന്നായിട്ട് ഉപകാരപ്പെടും. ബ്രായുടെ വള്ളി മാറ്റം പ്രത്യേകിച്ച് ഒരു പണിയില്ല. ഇതാ ഈ കാണുന്ന പോലെ നാല് സൈഡിലായിട്ടൊന്ന് കൊളുത്തി കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ പുറത്ത് എവിടെയെങ്കിലും പോകുമ്പം നമ്മുടെ ഡ്രസ്സ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ട് ബ്രാഡ് വള്ളി പുറത്ത് കണ്ടു കഴിയുമ്പം അയ്യോ ബ്രാഡ് വള്ളി പുറത്ത് കാണുന്നുണ്ട്, അത് നേരെയാക്കി ഇടുമെന്ന് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുള്ള ഒരു ഓർമ്മ നിങ്ങൾക്കുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവാത്ത പെൺകുട്ടികൾ വളരെ കുറവായിരിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ എടുത്തു പറഞ്ഞോട്ടെ, ഈ ബ്രാഡ് വള്ളി പുറത്ത് കാണുന്നത് അത്ര മോശം കാര്യമൊന്നുമല്ല. ഞാൻ ഈ bra straps വാങ്ങിച്ചിട്ടുള്ളത് വീടിന്റെ അടുത്തു തന്നെയുള്ള ഒരു കടയിൽ നിന്നാണ്. എനിക്കാണെങ്കിൽ 3 പാക്കറ്റിന് 100 രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് വാങ്ങിക്കാൻ കിട്ടും, ഒരുപാട് പൈസയൊന്നും ആവത്തില്ല. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക കേട്ടോ.